ഇനി ഞാൻ ഇനി ഞാൻ
നിനക്ക് മാറിക്കോളടുത്തേക്ക് വരുന്നുണ്ടാവട്ടെ.
ബാ.
ഇല്ലല്ലേ അപ്പോ
അപ്പൊ അനുവിനൊരു മുറി വേണമെന്ന് പറഞ്ഞപ്പോ അയിമന്ന് ചെറിയൊരു മുറി മുറിച്ചു.
ആ അനുവിനാർത്തിയാണല്ലോ അവിടുത്തെ.
ആ, എന്നിട്ട് അല്ല, കാക്കുവാ,
ഏ
ഉണ്ടായതോട് ഞാൻ കഴിച്ചില്ലേ?
അതല്ല, അരമുറി അരമുറി അവിടെ വെച്ചു.
ഏ തട്ടരുത് കേട്ടോ. എന്താ മാറുന്ന
ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ?
എന്താണ്? അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് ചിഞ്ചുവിന്റെ പ്ലേറ്റ് എന്നാട്ടോ. അല്ല ചിഞ്ചു, എന്ത് കഥ?
ഞാനിതല്ല, ഇത് കുട്ടിയെ കൊടുത്തു.
ഏ എടി ഇനായ, ഓഫ് ആയിക്ക, ഫോൺ ഓഫ് ആയിക്ക, സൗണ്ട് ഇറക്കാൻ പറയില്ല ഞാൻ. എന്നാ എന്നാ ആ കുയിന്താ നീ ആ വെള്ളമൊക്കെ ചിന്തട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം എനക്കും ഇനായക്കൊക്കെ കേട്ടോ. ഇനായ ചന്തിമത്തെ തോലില്ലേ, ചന്തിമത്തെ തോല് ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ വെള്ള കളറാ.
പോവാണ്.
ആരാ പറഞ്ഞത്?
ഓന്റെ ഒരു ആഗ്രഹം പറയാണ്.
പ്ലസ് വല്ലൊക്കെ വന്നേ? ഏ വൈകുന്നേരം. ഇത് ഞങ്ങളുടെ സിൽമ, സിൽമ നടി. ഇത് അല്ലു, ഇത് ജിബൻ, ഇത് ആരാണ്? ഇനായ. ഇനായ ഫാത്തിമ. ഫാത്തിമ ഉണ്ടോക്ക്? ഏ ഇബ്രാഹിമ, ആ കുട്ടിനെ മേത്തിക്കാട് പൂണാലേ എന്നെ അത് അവിടെ തട്ടും. ഇജ്ജ് മാറിയുമ്പോ ജിബ്ര മാറിയിരുന്നതാ.
ചോറ് കഴിച്ചിട്ടോടെ മേപ്പെട്ട്
കുട്ടികളെ മേത്തട്ടുക, അതേപോലെ അന്റെ മേത്തട്ടുക.
അന്റെ മേത്തട്ടുക, കുട്ടികളെ മേത്തട്ടിയാലും നോലോളി സഹിച്ച.
ആ ഏ അയ്യ അടങ്ങി നിക്ക്.
കുട്ടികളെ മേത്തട്ടിയാലേ
കരാട്ടക്ക് ചേർന്നോ? ഡ്രസ്സൊക്കെ കിട്ടിയോ? എവിടെ എടുത്ത് കൊണ്ടുവരി. ഇതെന്താണ്? ഏ അനക്കുണ്ടോ കരാട്ട ഡ്രസ്? ഇട്ട് കണ്ടു വാ. ഇട്ടോക്കിനിയോ?
ഇന്ന് വൈകുന്നേരം ഇട്ടേക്ക് ഇന്നാണ് കിട്ടിയത്.
ഏ ടിഷ്യോ പേപ്പർ പേപ്പറേ
പേപ്പർ പേപ്പറിന് നാളെ ചോറ് കൊടുക്കാൻ ഞാൻ മൈസൂർ പഴമൊക്കെ കൊണ്ടുവന്നീനി.
ഏ അത് കൊണ്ടേ കൊടുത്താ, കൊണ്ടേ കൊടുത്താ.
സോനിനെ കൊണ്ട്
ഓന്റെ വള്ളി ഓനക്ക് കൊണ്ടേ കൊടുക്ക്.
എന്ത് ഓന്റെ വള്ളി ഓനക്ക് കൊണ്ടേ കൊടുക്കാറോ?
ഐ ചളിയാക്കല്ലേ, ചളിയാക്കല്ലേ.
കൊണ്ടേ കൊടുക്ക് ഔദാ.
ഞാൻ നീച്ചോട്ടോ.
വേഗം വേണ്ടതാ.
കയ്യാണെങ്കിൽ അങ്ങനെ എന്തോ ഉണ്ടല്ലോ അല്ലേ?
കല്യാണം വേഗം
ഇനി എങ്ങട്ടാ?
അതും പറയാൻ പറ്റൂല. അവന് രണ്ടാമത് എട്ടാ നടക്കല്ലേ.
മൂക്കുത്തി പെങ്ങള്, മൂക്കുത്തി പെങ്ങള്.
ഏ ഫുള്ളിട് വേഗം. എന്റെ കുട്ടിന്ന കേക്കണോ? ഒരുങ്ങി അവൻ, അവൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനിയാണ് കളി. എങ്ങനെയാണ് ഇനായ? ഇനായ വരെ കരാട്ട കരാട്ട അടിക്ക.
ഇവിടെ ഒരാൾക്ക് ഫീസ് കൊടുത്ത് പഠിപ്പിച്ചാ മതി.
ബാക്കിയൊക്കെ അവന്റെ വെറുതെ കൈ സാധിക്കണം. മതി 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 മതി.
പിന്നെ ഇബ്രു ഓലെ ശിഷ്യനാ.
യോ എടിയോ ഒന്ന് അടിയത്തെ പാൻ്റ് ഒന്ന് കയറ്റി എടുപ്പിച്ചോ. അങ്ങനെ പറ്റൂലെന്നോ?
കെട്ടാണ്ട്
പാന്റോ? പാന്റ് മാമ വലിപ്പം കുറച്ച് തരണം.
കെട്ടിക്കൊടുക്കടിയായി.
ഇങ്ങോട്ട് വാ.
ഞാൻ കെട്ടിക്കൊടുത്തു.
അത് കൊണ്ടേ കൊടുക്ക് ഇബ്രാഹിമേ. ആ ട്രൗസർ
അല്ലടി, ഓർക്ക് പറഞ്ഞിട്ട് കണ്ടേ. കുഞ്ഞോളെ, അതേതാ ആ തൊണ്ടുമ്പോ?
ഇനി ഇനി മറ്റേ ചെലിക്ക ചാട്ടം ചാടിക്ക തല കുത്തണെന്നാ. മാ ആ കുട്ടിനെ മേത്ത്
കാണൂല ഓൻക്ക്.
മേത്തട്ടരുത് കേട്ടോ.
മുട്ടുന്ന് മുട്ടുന്ന് മുട്ടുന്ന്
നിങ്ങളേ ഔദനം ഇനായി അങ്ങോട്ട് നിന്നാണ് അരുവെക്കുന്നാണ്.
കേറി പോവോ? ഓന് കാണൂല നിങ്ങളെ.
ആ ഇനി തല തല കുത്തനെ നിന്നാ മാറുന്ന
ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഏതോ കണ്ടുപിടിച്ചതാണ്.
ഇത് ഒറ്റക്ക് പഠിച്ചതല്ലേ? ഞാൻ അങ്ങനത്തെ വീഡിയോസ് കാണിച്ചു കേട്ടോ.
ആണ്.
എനിക്ക് പഠിച്ചാനേ.
നടട്ട് അങ്ങനെ ഇരുന്ന അങ്ങനെ ഇരുന്ന
അതിനെ പഠിപ്പിക്കണാവോ?
നിങ്ങളെ രണ്ടാളും ഞാൻ ശരിയാക്കി തരാം കേട്ടോക്കാ. ഔദന്റെ കാൽമക്ക് നോക്കുക. എന്റെ കാലിറക്കി ഏ
ഹീലുമ്മല് കാല് കട്ടിയാലല്ലേ.
ആ വൈഡിരിക്ക് വൈഡിരിക്ക് കാലായിട്ട് വിടർത്ത്.
മോന്ന് കുത്തി ഊരിക്കുവേ.
അതാ അടുത്ത് വരുന്നു.
പിന്നെ ഞാനറിയില്ല, കമ്പനി അറിയില്ല.
ഔദാ ഔദ കുഞ്ഞിൻ്റെതാണ് കോമഡി.
നീ
പണ്ടത്തെ മറ്റേ ബിഗ് ബോസിന്റെ ഡിംബലുണ്ടല്ലോ ഔദം.
ആ ഡിമ്പൽ.
അപ്പൊ കേസ് അങ്ങനെ നമ്മുടെ ഇബ്രാഹിമിന് കരാട്ടന്റെ ഡ്രസ് ഇനി മതി കേട്ടോ, ഇനി മതി, ഒച്ച ഉണ്ടാക്കാൻ പോയിക്കാം. ഇനായ എങ്ങനെയുണ്ട് ചെരുപ്പ് നോക്കാണ്? മറ്റേ കോളക്കാലുമത്തെ ചെരുപ്പ് നോക്കാണ്.
പിന്നെ അത് അയച്ചാൻ കിട്ടൂല. ഞാൻ പറഞ്ഞ ഓനെ കുടുക്കിട്ടൊക്കെയാണ് കെട്ടിനെ.
എന്ത്? ആ
വേണ്ട വേണ്ട.
എന്ത് ചവിട്ടിയോ?
ഇല്ല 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 ഇല്ല.
ആര്?
അവിടെ കൊണ്ടേച്ചി, ഞാൻ ചെരുപ്പ്
നിങ്ങളെ ചെരുപ്പാണ് കൊണ്ടേച്ചാണ്.
ഇല്ലേ?
ആ ഇത് നല്ലോണം വലുതായല്ലോ. അങ്ങനെ വലുതായാലും മെച്ചം എന്താ അറിയോ? ചന്തിമ നുള്ളിയെ വരുത്താവൂല. നുള്ളി നോക്കട്ടെ. എന്നാ ഊരിയക്ക് ഊരിയക്ക് ഊരി വെക്കേ, ഒച്ച ഉണ്ടാക്കല്ലേ, പൊട്ടും.
ബാക്ക് ശരിയാക്കണം.
ചളിയാക്കരുത് കേട്ടോ. അതിന് ചളിയെ വേറെ കാണും ഇബ്രാഹിമേ.
തീരുമാനം പണി നല്ല കട്ടിയുള്ള തുണിയാണ്.
ഉണങ്ങി കിട്ടൂല.
പെട്ടെന്നൊന്നും കേടരൂല.
എന്താണ് പറഞ്ഞില്ലേ? അവിടെ കൊണ്ടേ വെച്ചോക്കാം.
ഹൗദാ
ഇനി അതവിടെ കൊണ്ടുവച്ച പോവാ പറഞ്ഞു തല്ലു. അവിടെ കൊണ്ടുവച്ച അല്ല ദൂരെ അവിടെ കൊണ്ടുപോയി.
അത് നമുക്ക് ആ ഇത് എടുത്താ മതി. നിങ്ങളെ ഈ സാധനത്തുമ്മ കുത്തിയാലും മതി. ഉം ചമരുമ കൊള്ളണോ ഈ കട്ട?
ഒരു ചെരുപ്പ് വാങ്ങിച്ചാ.
ചുമരുമ കൊള്ളും. ചുമ
ഓൻക്ക്
ചുമരില്ലാത്തോടത്ത് അച്ചള ചുമരുമ കൊള്ളും. ചുമരില്ലാത്തോടത്ത് ചെന്നാൽ
ഇന്നലെ അനുവിനാണ് വന്നിട്ട് കാട്ടി കൊടുത്തിനെ.
ഏ
ഈ അനുവിനാണ് വന്നിട്ട് ഐറ്റംസ് കാട്ടി കൊടുത്തത്. അപ്പൊ അനു അങ്ങനെ അങ്ങനെ ആക്കിയപ്പോ അങ്ങനെ അപ്പൊ എനിക്ക് അത് വാങ്ങി കൊടുക്കാറുണ്ട്.
ഏത്?
ആ കയ്യും പെട്ട സാധനല്ലേ?
ഒരു റെഡ് കളർ.
ആ അതൊന്നും
എന്താ എന്താണ്
ആ അതിനെടുക്കുവാൻ
എന്താണ് ജുബ്രൈൻ എടുക്കി.
അതിന്റെ കൈ അതിന്റെ ഉള്ളിൽ പെട്ടിക്കണോ?
വേണ്ട വേണ്ട, ഓനൊന്ന് വേദനിച്ചോട്ടെ. കുട്ടികളാവുമ്പോ കരച്ചിലും ബീച്ചിലൊക്കെ ഉണ്ടാവും, മനസ്സിലായോ?
അതിന്റെ കൈ അതിന്റെ ഉള്ളിലാണ്.
അത് എടുക്കാതെ എങ്ങനെ? ഏ അങ്ങനെ ആക്കിയതാ? ഏ എന്നിട്ട് പറയണ്ടേ? അത് ഞാൻ അറിഞ്ഞിട്ടില്ലേ. ഞാൻ അങ്ങനെ ആക്കരുത് കേട്ടോ.
ഇവിടെ വാ, ഇവിടെ നിക്ക്.
അടിച്ചിക്കണ ഓനെ അടിച്ചിക്കണേ, ഓനെ അടിച്ചിക്കണടാ. നോക്കാം മാന്തി പോവാം
ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. എവിടെ?
ഇങ്ങോട്ടൊക്കെ. ഓന് നല്ലൊരു അടിയാണ് അടിച്ചിക്കണു പോരെ? ഏ
I I I I
ഒപ്പം ചാടിയതാണതേ ഓന്റെ കുഞ്ഞെല്ലും കാലും കൊണ്ട്.
ആ കൊ- ഇതാക്കല്ലേ, നീ ഭക്ഷണം കഴിച്ചതാണ് ജിബ്രാനെ.
ഓനെ അടിച്ചിക്കണ. ഇനി ഒരു അടിപൊളി അടിച്ചണോ ഓനെ? ഏ ഇവിടെ നാടാ, ഇവിടെ വാ.
ഓനെറിയ ഓനെ തറവാട്ട് പോകുമ്പോ ഞാനൊരു അടി കൊടുത്തോണ്ട് ഓനെ.
എന്നൊരു അടിപൊളി അടിച്ചു.
ഞാൻ ഉയിഞ്ഞായിരുന്നോ? ഉയിഞ്ഞായിരുന്നോ?
വെറുതെ വെറുതെ വിനായ, ഇപ്പൊ അനക്ക് പറ്റിയ ബെഡായത്. ഇജ്ജ് വിരുന്ന് നിൽക്കുമ്പോ ഇതില് കടന്നു നോട്ടിട്ടോ ഈ ബെഡില്. ഇനി ഓളെ മേത്തേക്ക് ചാടി. അപ്പൊ ഞാൻ ബാക്കിയൊക്കെ പറഞ്ഞ അതാ മേത്ത് തട്ടിക്കണെങ്കി അതെന്ത്?
കൊണ്ടേക്കട്ടോ കർക്കിടക വാവ്.
ഏ ആരണ പാട്ടിട്ടില്ലേ? ഓഫായിക്കണേ. എന്തൊരു വാവ്? കർക്കിടക വാവ് പറഞ്ഞ എന്താ ഇബ്രാഹിമേ? അല്ല അബലിന്ന് വിരുന്നവിടെ
അവിടെ
ചോറുന്നോ? എന്ത്
ഇജ്ജ് മന്തി കൊണ്ടുവരും പറഞ്ഞു.
മന്തി കൊണ്ടുവരണോ? വേണ്ടേ?
പറ്റിയ ആളോടെ ചോദിച്ചത് മന്തി സിനുവിന് കുറവായി.
ആ എന്താ മന്തി വേണമെങ്കിൽ നോക്കും വേണം പറഞ്ഞാല്.
ഓളിപ്പോ ടീഷ മൂത്രയിച്ചിട്ട് ക്ഷീണത്ത് കുത്തിർക്കുക ഓളെ ഡ്രസ്സില്. ആ
അപ്പൊ ഇജ്ജ് മണ്ടി ചെന്ന് ടിഷൻ എടുക്കാൻ നിക്കണേ. ടിഷൻ മൂത്രയിക്കണ കുട്ടിയാണ്. അന്റെ അവളെ തള്ളനോട് ആദ്യം പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ പറയണം, എന്നിട്ടുള്ളു ഇതാക്കാൻ പാട്. ഇനിയിപ്പം വരുന്നുണ്ട് ട്ടാ. ഔതാ ഔതാ വെറുതെ പൊട്ടലി കിട്ടാൻ നിക്കണ്ട കേട്ടോ.
പക്ഷെ ഞാൻ പിക്ചർ കാണിച്ചത്.
ആ
നോക്ക്, സിലുവിന് മൂത്രയിച്ചപ്പോഴുള്ള ഒരു ഇടങ്ങാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു സ്നേഹമുള്ളവർക്ക് മേത്ത് മൂത്രയിച്ചുള്ളൂ കൊടുക്കുള്ളൂ പറഞ്ഞപ്പോ സന്തോഷമായി.
ഇപ്പൊ മാറി. എന്താ ഇപ്പൊ നിങ്ങൾക്ക് പോരുമ്പോ ഉമ്മാനെ കൊണ്ട് പോന്നൂടെ?
ഞാൻ ഇവിടേക്ക് ചായ കുടിച്ചാൻ വെക്കുന്നു, മറ്റേ വാണിയമ്പലത്തേക്ക്.
എവിടക്ക്? ആരൊക്കെ?
ആ ഞാൻ അനുവിന്റെ ഒപ്പം പോയിരുന്നു.
ആ
അപ്പൊ എന്റെ താത്ത വിളിച്ചത് എവിടെ വിളിച്ചു കണ്ടേ. അപ്പൊ നിങ്ങൾ ചായ കുടിച്ചാൻ പോയിക്കാണോ? അപ്പൊ കാക്കൂന്റെ അവിടെ കേറിയിട്ടുള്ളൂ താത്ത പോകാറുന്നു.
ആ
അപ്പൊ ഞാൻ പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് പോന്നു.
ഏ
കൊക്കവട ഉണ്ടായിരുന്നു. അപ്പൊ ഉമ്മാക്കുള്ള കൊക്കവട സിധുവിന്റെ അടുത്ത് കൊടുത്തയച്ചിട്ട് പിന്നെ താത്ത എന്നിട്ട് ചായ കുടിച്ചു.
ആ
പിന്നെ വർത്താനം പറഞ്ഞ അങ്ങനെ കുത്തിരുന്നു. നേരം പോയി.
വീണില്ലേ വീണില്ലേ? ഏ ആ കീസ് ഇഞ്ഞ് മാറ്റിയില്ലല്ലോ. ഇഞ്ഞും ആ കീസ് ചവിട്ടിച്ച് അടുത്ത ഇഞ്ഞും പൊക്കും. ആ കീസ് അവിടുന്ന് എടുത്ത് വെക്ക്.
കാക്കോ കാക്കോ
ആ കീസ് അവിടുന്ന് എടുത്ത് വെക്ക്. ഇജ്ജ് ചവിട്ടിയ കീസ്.
കാക്കോ ടീഷ ചാർജ്
ടീച്ചറിന്റെ മയിലാട്ടാണ്.
ഓള് ഇരിക്കണോലടുത്ത് നിക്കണോലടുത്ത് ആർക്കും ചാടും.
ഒലക്ക് എന്നാ ഒന്ന് എടുത്ത് നോക്ക്. എന്റെ അടുത്തേക്ക് വരില്ല,
ഇത് പിടിച്ചാ
പോകരുത് കേട്ടോ. ആ
കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്. അതിന് ഇന്നെ നോക്കുന്നില്ല. എന്താണ് ഇങ്ങനെ പോയി? മാർക്ക് വരുന്നുണ്ടോ നോക്കട്ടെ.
ചാടലുണ്ട്.
ഓ തുപ്പണതാ.
ഇങ്ങോട്ട് നോക്ക്.
തുപ്പി തോൽപ്പിച്ച.
പേപ്പറേ ഇപ്പച്ചിന്റെ അടുത്തേക്ക് വരുന്നില്ലേ?
ഇല്ല.
ഇല്ലേ?
ശീശേ.
ഇനി ഇബ്രു ഇബ്രു ഇബ്രു
ആ ഇങ്ങോട്ട് നോക്കി താഴത്തേക്ക്.
അതിന് ചിഞ്ചന്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അതിന് അതിന് ഇന്നെ കാണുന്ന ഇഷ്ടായിട്ടാണതേ.
അതിന് മാറി നിൽക്കേ.
ഇല്ല,
ആര് വിളിച്ചപ്പോഴാ വരുന്ന നോക്കാനാണേ.
ഇബ്രുവിന്റെ അടുത്തൊക്കെ ചാടലുണ്ട്.
ഇവിടെ അങ്ങോട്ട് ചാടും. ജിബ്രാനോട് കൊണ്ടു നിർത്തിയാൽ
നോക്കണില്ല നോക്കണില്ല.
എടുത്തേക്ക്. എടാ ആ പൈസ ഒക്കെ വാങ്ങിച്ചാടാ കുട്ടി കൊണ്ടേട്ടാ. ചിഞ്ചുവിന്റെ അടുത്തേക്ക് ചിഞ്ചുവിന്റെ അടുത്തേക്ക് ചാടുന്നില്ല.
കാക്കൂനെ കണ്ടാ ചാടല്ലല്ലോ.
കാക്കൂനെ പറ്റലുണ്ട് പൊതുവെ.
ചാടൂല, ഇങ്ങനെ ദൂരത്തെ ചിലപ്പോ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ വരവ് വിറ്റായില്ലേ?
ആ അതിങ്ങോട്ട് തിരിഞ്ഞ് ഇന്നെ കാണുന്നില്ലല്ലോ. ടിഷു ഇങ്ങോട്ടോക്ക്, ടിഷ റെഡി ഇങ്ങോട്ടോക്ക്.
നല്ല ചാട്ടം ചാടും ചേച്ചി.
ആ ഇങ്ങോട്ടോക്ക്. ആ ബാ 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 ബാ.
കാക്കൂനെ വേണ്ട, കാക്കൂനെ വേണ്ട.
കാക്കുനെ പറ്റണില്ല.
അന്യം വേണ്ടല്ലേ,
ആ ഇങ്ങോട്ട് പോന്നെ, അതിനോട് പിടിച്ചു വെച്ചിരിക്കണ ഇവിടെ.
ഏ ഞാൻ പോകുന്നില്ല കുറിച്ചത്.
ഏ ഇങ്ങോട്ട് പോന്നേലി അമ്മമാരെ കൂട്ടി ഇങ്ങോട്ട് പോന്നളി, മാനം കെട്ടാതെ ഇങ്ങോട്ട് പോന്നളി.
അന്നത് മൈൻഡ് ചെയ്യണല്ലോ വിട്ടിരുന്നു. എന്നാ
ആരടുത്തേക്കും നോക്കൂല, ഇന്നെ മാത്രം കുട്ടി കൊടുത്തുള്ളൂ.
പേപ്പറേ പേപ്പ
ആരും വേണ്ട,
അവനും വേണ്ട.
പേപ്പോ
അന്നെ നോക്കണില്ല കോക്കോ.
പോയിക്കാണി ശല്യങ്ങളേന്ന് പോയിക്കാണിന്ന്.
ഇതെന്റെ ബാപ്പ, ഇത് ബാപ്പയാണ്, ഇത് ബാപ്പയാണ് കുട്ടിയെ. കുട്ടിക്ക് മനസ്സിലായിട്ടില്ല.
വാപ്പാനെ
ആ ആ
കുഞ്ഞോളടുത്തേക്ക് ഇനി കുഞ്ഞോളടുത്ത്.
ആന് കുഞ്ഞോളടുത്ത് കൊണ്ടുപോയി.
അഞ്ചടുത്തേക്ക്
ഇതെന്താ
ഏ ജി ആ പൈസ എടുത്ത കസാൽമെന്ന് ഇറങ്ങിക്കോ.
ഇനി ഞാൻ ഇനി ഞാൻ
നിനക്ക് മാറിക്കോളടുത്തേക്ക് വരുന്നുണ്ടാവട്ടെ.
ബാ
ഇല്ലന്നെ അപ്പോ
ഇല്ല. ആ ഉണ്ട് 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 ഉണ്ട്. കണ്ടോ അതിന്റെ ആക്ടിങ് നോക്ക്. കോക്കു അന്നെ കണ്ടിട്ട് ബാപ്പയാണ് കുട്ടിക്ക് തോന്നിയിട്ടുണ്ടാവൂലേ.
ഏ പിന്നെ ഏ
ആ ഇനി ഞാൻ ഇനി ഞാൻ ഇനി ഞാൻ ഇങ്ങോട്ട് പോണല്ലേ
പോയിക്കോളി മക്കളെ, ഒരു കാര്യമല്ല നിങ്ങളോട്ടൊന്നും പറഞ്ഞ.
ആരാണ് ഒച്ച ഉണ്ടാക്കണ? ഔദനോ?
ഇങ്ങോട്ട് പോണേ പമ്മമാരെ
ആരടുത്തേക്കും ഇല്ല.
ഡിമാൻഡാക്കാണ്.
ഏ ഡിമാൻഡ് ആക്കല്ലേ, ചിഞ്ചുവിനായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ട് അതിന്.
ചിഞ്ചുവിനെടുക്കോ നോക്കി
കാരണം ഞാനിവിടുന്ന് വിളിച്ചുമ്പോ തന്നെ ചിഞ്ചു ബാക്കിലുണ്ടായിട്ട് അങ്ങോട്ട് നോക്കി അങ്ങനെ ചിറിച്ചതുകൊണ്ട് നാവൊക്കെ കടിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ. ആ
അനക്ക് നേരെ കള്ള പന്നിയെ.
നോക്ക കയറിക്കണോക്കെ. ഞാൻ അവനോട് കസാൽമെന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ടോ ഇറങ്ങിയാണ് ടേബിൾ കയറിക്കണം.
ഇറങ്ങ
ആ ഇങ്ങനെ നടക്കാണ്.
പേപ്പുവോ പേപ്പ് പേപ്പറേ
ഓക്കതിന് ഓളങ്ങനെ എടുത്തുങ്ങാണ്ട് നടക്കണോലോക്ക് നല്ല ഇഷ്ടക്കാരം. ഞാൻ വന്നാ അധികം നിലത്തൊക്കെയല്ല.
നിലത്തെക്കൂല.
കുഞ്ഞാളാണ് നിലത്തേ വെക്കുള്ളൂ.
ആ
പിന്നെ
അല്ല അടുത്തൊക്കെ നടക്കാം.
ഞാൻ
സിലു എവിടെ മൂത്രയിച്ച എടിജി? ഏ
സിലുവിന്റെ അടുത്ത് കൽപ്പ പോവേക്കാരം.
സിലുവിന്റെ അടുത്ത് പോക.
ശരി ഒന്ന് കയ്യാട്ടിക്ക.
എന്താ ഇതൊക്കെ സിൽത്താത്ത ഇവിടെ ഇവിടെ സിൽത്താത്തൊക്കെ സിൽത്താത്ത
ടിട്ടിട്ട് കുട്ടാപ്പി ഫോട്ടോ നോക്ക്. ഏതാ ഈ കാടത്തി?
ഇതൊക്കെ ഏതാ?
ഇല്ലന്നെ ഇല്ലന്നെ അല്ലുവിന്റെ അടുത്തേക്ക് കൊണ്ടോക്ക.
അല്ലൂനെ അല്ലൂനെ എടുക്ക, അല്ലൂനെ നിർത്തുന്നു.
ഇല്ലന്നെ ചിഞ്ചുവിന്റെ അടുത്തുനിന്ന് ആരാണ് പൈസ കിൽക്കണേ?
എമ്പിരിനി പമ്മമാരുടെ
ഇബ്രാഹിം വേദനയൊക്കെ മാറിയില്ലേ? ഇത് ഇബ്രാഹിം വരച്ച ചിത്രാട്ടോ ഗൈസ്, കണ്ടില്ലേ? ഇത് ഒന്നാണ് മടക്കി വെച്ചാ കൊറേ ദിവസമായിക്കണ അവള് കുടുങ്ങി. ഇല്ല, അതിന് ടിഷ്യു അതിന്റെ കാലുമ അമർത്തി നിർത്തല്ലേ കേട്ടോ, കാലുമ ഓവറായിട്ട് നിർത്തല്ലേ, കാലുറച്ചിട്ടില്ല. അല്ലടി, എന്നിട്ട് ഫുഡ് കൊടുക്കണേ കുട്ടിക്ക് നാളെ?
നാളെ
പഴോ ചോറും പാടല്ലേ കൊടുക്കുക, ശർക്കരയോ?
ഇതെന്തിനാണ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണത് നിങ്ങള്?
നാളെ കൊടുക്കണം കരുതിണ്ട് ഇൻഷാ അള്ളാ. അല്ലെങ്കിൽ പിന്നെ നാളെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇരുപത്താ ഇരുപത്തെട്ടാ ഇരുപത്തെട്ടാം തീയതിക്കൊക്കെ ആറ് മാസം തികയും.
അന്ന് കൊടുക്കാൻ പറ, അന്ന് കൊടുക്കാൻ പറ.
അന്ന് അന്ന് കൊടുക്കാം, ആറ് മാസം തികയണം അന്ന് കൊടുക്കാം.
എന്നാ അന്ന് കൊടുക്കാല്ലേ?
എന്നാ എല്ലാവർക്കും ഒരു പേര് ആവും, ആറ് മാസം കഴിഞ്ഞിട്ടുള്ളത്.
എടേ പറഞ്ഞു തൊള്ള പൂട്ടിക്കോ, ഒച്ച ഉണ്ടാക്കാൻ നിക്കണ്ട. അനു എവിടെ
അനു കടയിൽ പോയി.
പോയിന്നോ? എടി ഇന്ന് എച്ച് ചോറ് എനിക്ക് ചോറിനത് കൂട്ടാനേ.
ചിക്കനുണ്ട്, ചിക്കന് ചോറില്ല, ചോറില്ല, ചോറില്ല.
ഏ നിങ്ങളൊക്കെ കഴിച്ചില്ലേ?
കാക്കൂന്റെ ദോശയാണല്ലോ, ദോശയാണ്.
അപ്പൊ ഒക്കെ പാടണ്ട ഒലത്തിയോ? ഏ ചിഞ്ചൊക്കെ ആ തട്ടിലൊക്കെ തിന്നീനത്, പിന്നെ എങ്ങനെ ഇവിടെ ചോറുണ്ടാവും?
നിങ്ങൾക്ക് ഞാൻ അപ്പം ഞാൻ കുട്ടികൾക്ക് ചോറ് വാരി കൊടുത്തയാ. അപ്പൊ ബാക്കി രണ്ടുരുള ബാക്കിയാണ്. അപ്പൊ കളയണ്ടല്ലോ എഴുതിങ്ങാണ്ട് ഞാൻ കുഴച്ചതല്ല, അപ്പൊ ഞാനല്ല തിന്നുള്ളത്.
തട്ടിൽ നല്ലോണം കുഴച്ചു വല്യ.
ഏ ഇല്ല, തട്ടടി കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടുരുള.
ഒരു നാല്
അപ്പൊ നിങ്ങൾക്കൊന്നും അവിടെ ഇല്ലേ മുണുങ്ങാന്?
ഓളെ പറഞ്ഞ കുട്ടികൾ അങ്ങോട്ട് പോരുകയാണേ, അപ്പൊ ഇവിടുന്ന് ചോറെടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞോള്.
ഏ തന്നെ.
ചോറുണ്ടായി ഇവിടെ, ഇനി അവിടെ ചോറുണ്ടോ തോന്നുന്നില്ല.
ഏ
അപ്പൊ ഞാന്
എന്നാ എനിക്കുള്ള ദോശ ഇട്ടിട്ട് പോയാ മതിട്ടോ. ഏ തട്ടില് തിന്നോലേ ദോശ ഇട്ട്.
ഞാൻ അല്ല, ഇനിയിപ്പോ ഞാൻ ചുട്ടരം തരുവോ?
അപ്പോഴും ഞാൻ പറഞ്ഞിക്കണേ
അല്ലെ ഉമ്മാനെ കൊണ്ട് വരും, എന്നാ പിന്നെ നമുക്ക് ഇവിടെ എല്ലാവർക്കും കൂടെ.
വിളിച്ചോ
ഏ ഇനി വിളിച്ചിട്ട് എന്താ കാര്യം?
ഞങ്ങൾ കൂടാ, ഞങ്ങൾ കൂടാ.
കട അടച്ചില്ലേ, പീടി അടച്ചില്ലേ?
അപ്പൊ നമുക്ക് വേറെ പോകണം.
നാളെ നമുക്ക് അരീക്കോട്
അതിനിക്കോടോ
അരീക്കോടല്ല, എന്നാള് നിങ്ങൾ വന്നില്ലേ, നമുക്ക് അങ്ങോട്ട് പോകാന്ന്
മീൻ തിന്നാനോ?
വെള്ളച്ചാട്ടല്ല, വെള്ളച്ചാട്ടത്തില
ആ സ്ഥലത്തേക്ക്.
ചുടണം ചുടണം പറഞ്ഞാണ്ട് എവിടെ എന്നിട്ട് ചുടാന്? എന്നാ ചുടാൻ ചുടണുള്ള പരിപാടി ഉണ്ടോ? അയറ്റില്ല. ചിക്കനൊക്കെ റെഡിയാണ്. ഏ ഞാൻ ദോശ ഇടാൻ പോവാണ് ഗ്യാസ് കുഞ്ഞോൾ. ഞങ്ങൾ കോഴിമുട്ടയൊക്കെ മിക്സ് ചെയ്ത് കണ്ടല്ലേ. ഓൽക്ക് വേണോ ചോദിച്ചു നോക്ക്, മനസ്സിലാക്കും ചിഞ്ചുവിനൊക്കെ. എന്തേ
മുട്ടക്കവറ്.
അത് കേട നിൽക്കണു. അപ്പൊ അയക്കണ്ടായിട്ട് അത് കളഞ്ഞത്. ഗ്യാസ് പീടിന്ന് വാങ്ങണ മുട്ട വരെ അവിടെ ഇരുന്നിട്ടാ വരുന്നോണ്ട്.
അബ്രൂനെ കൊണ്ടുപോലോ,
സെറ്റായില്ല മുട്ട.
കൊണ്ടുപോലോ
എങ്ങട്ടെ?
കുടിക്ക്.
അങ്ങോട്ട് പോണോ?
ചിക്കൻ ചട്ടി.
അബ്രു ആണെങ്കിൽ പോയിക്കോട്ടെ. ഇബ്രാഹിമും ഇബ്രുവും ജിബ്രാനും ഇവിടെ വന്നു.
ഇബ്രു അബ്രും പോന്നോട്ടെ. ഒരു മൂന്നാളാവുമ്പോഴാണ് തല്ലുണ്ടാവും.
ആ നിങ്ങൾ രണ്ടാളായ തന്നെ പ്രശ്നം.
ആ രണ്ടാളായാലും അഡ്ജസ്റ്റ് ചെയ്യപ്പെടും.
ഇജ്ജ് വേണമെങ്കിൽ ഞങ്ങളെ റൂമിൽ കടന്നു ഇജ്ജും ജിബ്രാനും.
അല്ലേ, ഓനാണ് ഏറെ കമ്പം പോരാ. ഓനില്ലെങ്കിൽ അബ്രു പോരൂല.
ഏ എന്ത്
ഇബ്രാഹിം ഇല്ലെങ്കിൽ അബ്രു പോരൂല.
എന്നാ ജിബ്രാനെയും കൊണ്ടുപോണ്ടി വരും മിക്കവാറും.
ജിബ്രാൻ ഇല്ലാന്നല്ലേ,
ജിബ്രാൻ കൊണ്ടോ? ഓനില്ലാ നിക്കണേ.
ഏ
ഓനിപ്പച്ചിന്റെ ഉമ്മച്ചിന്റെ അടുത്ത് കടക്കാനാണ്.
ഞാൻ ചിക്കനും കൂടി തീർത്തോളെ കേട്ടോ, ബാക്കിയൊക്കെ നിങ്ങള് തീർത്ത്.
ദോശ ചുടുന്നുണ്ട്, ഗോതമ്പ് ദോശ.
ഇത്
താത്താക്ക് ചോറാണ്.
അല്ല കുഞ്ഞോളിങ്ങനെ ഓരോന്ന് ചുട്ടരങ്ങൾക്ക്.
താത്ത ചോറിന്റെ ആളാ.
ഉം ഇച്ച് ചോറ് നാലേ ഇതാവുള്ളൂ. എന്റെ തടിയുടെ രഹസ്യമാണ് ചോറ്.
ഈ ഇബ്രാഹിമിനെ എന്തിനാണ് ഇവിടെ കയറ്റിയിരുത്തിക്കണേ?
പോയി തരുമ്പോ
നിങ്ങളിത് പോരുന്നുണ്ടോ?
ആരാണ് ടി വിന്റെ സൗണ്ട് ഇട്ടിക്കണേ? ഇബ്രാഹിം ആ ടി വിന്റെ സൗണ്ട് ഓഫ് ആക്കാൻ പറഞ്ഞ.
പോകണ്ടോ ഡ്രസ് എടുക്കാന്?
എന്ത്?
ആ നമുക്ക് മക്കളെ സ്കൂളിലാക്കിയിട്ട് പോകാം.
നിങ്ങൾ നോക്കൂലല്ലോ.
ഏ
നിനാനി ജിബ്രാനി കൊണ്ടായാലും മതിയില്ല.
ആ ഓലെ കൊണ്ടുപോകാണെങ്കി ഇനിയിപ്പോ കൊണ്ടുപോകാം.
ഒരങ്കനവാടി കൈ കൊടുത്താ മതിയല്ലോ.
ആ മതി, കാക്കു മൂന്നണിക്ക് കൊണ്ട് കൊണ്ടുവരാം.
അതൊക്കെ വേണേ കൊണ്ട്. ആ
എന്നാ പിന്നെ ഉമ്മാരെടുത്താക്കിക്കോളും.
എന്നാ പിന്നെ നമുക്ക് വെള്ളിയാഴ്ച കയറ്റി പോകാം.
ആ
ഞങ്ങൾ അങ്ങോട്ട് പോണത്
ആ പോയി നടക്ക്, പോയി ചെരുപ്പൂരി.
ഞങ്ങളെന്റെ തന്തയുടെ തലേക്ക്
ഇപ്പൊ അങ്ങോട്ട് പോണത്
ആര് വേണേ?
ഓലെ അനക്ക് തറവാട്ടിൽ വന്ന് നിക്കാൻ പൂതിയുണ്ടോ? എന്നാ നടക്കും. തറവാട്ടിൽ പോരുന്നുണ്ടോ? എന്നാ പോയി ചെരുപ്പിടും. അപ്പൊ അയ കഴിഞ്ഞിട്ട് കുഞ്ഞോള് കുട്ടിന്റെ ചോ
എന്തിനാ ഞാൻ തച്ചൈനായ
ഇതായിക്കോണോ? പഴമാണോ?
ഞാൻ ഞെക്കില്ലേ?
കൊടുക്ക്
എന്നാ പോരെ. അനക്കെന്താ?
ഇബ്രാഹിം കൊടുക്ക്.
എന്നാ പോരെ, പോരെ പോരെ.
അതിനുള്ളൂ ലാസ്റ്റത്തെ പഴമാണ്,
സോനു ഇവിടെ നിക്ക.
ലാസ്റ്റത്തെ പഴം.
അതെടുത്ത ഇബ്രാഹിമേ, അത് നേന്ത്രപ്പഴാണ്, അത് നേന്ത്രപ്പഴാണ്,
ഇതെന്താ പഴത്ത?
നേന്ത്രപ്പഴ.
തിന്നോ ഈ ചോറ് നിന്റെ അടിയിൽ?
ആ
നേന്ത്രപ്പഴം തിന്നലുണ്ടാവൂല.
ഓ.
ടിഷു ഇജ്ജ് പോവാ തറവാട്ടിക്ക്? ഇജ്ജും പോകണ്ട തറവാട്ടിക്ക്? ചിഞ്ചു മാമാന്റെ ഒപ്പം? ഏ ചിഞ്ചു മാമാനൊപ്പം പോകണ്ടോ?
കൊണ്ടോവാം.
നമ്മള് വേഗം ഇങ്ങനെയാണ് കാട്ടല. പൊടി വേഗം കോഴിമുട്ട ഇട്ട് മിക്സിയിലിട്ട് ഇളക്കാൻ മടിച്ചിട്ട്.
അതിനൊരൊറ്റ അടാണ് അടാണ് ചൂടും കുഞ്ഞോള്.
ആ അതിന്റെ വലിയ രണ്ടാണ്ട് ചുട്ടരും എനിക്ക്.
എന്താണ്
എന്നിട്ട് വെള്ളപ്പം മുട്ടക്കറിയും പറയും.
ഗോതമ്പ് ദോശ.
പക്ഷെ രസമുണ്ടാലില്ലേ മുട്ട ചേർത്തിങ്ങാണ്ടുള്ള?
നല്ല സൂ സൂപ്പറാണത്.
ഏ ആട്ടപ്പൊടിയില്ലോ?
നല്ല രസടി, നല്ല മറ്റേ ഓട്ടായി കിട്ടും, ഓട്ടോ ഓട്ടോ ഓട്ടായി കിട്ടും.
ഇനി അങ്ങനെ ഒന്ന് ചെയ്തോക്കണം.
അതിലൊക്കെ ഫുഡിന്റെ കാര്യത്തിലാണ് എനിക്ക് ഇവിടെ കിട്ടിയത് ഒരു ഇതന്നെ നഷ്ടം, നഷ്ടം തന്നെ.
ഒരു പ്രശ്നമല്ലേ കുഞ്ഞോളെ? എന്റെ ഈസി ചിക്കൻ കറിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു കൊടുത്തലാ കുഞ്ഞോളെ.
ഏ
ഈസി ചിക്കൻ കറി, തക്കാളി ഇല്ല, ഉള്ളില്ല, കരിവേപ്പിന്റെ ഇല ഇടാ.
ഏത്
ഒന്നുമില്ല.
ഉള്ളി മറ്റേ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി പേസ്റ്റും പിന്നെ പൊടികളും.
ഓൺലി കുഞ്ഞോളുടെ റെസിപ്പി മാത്രം, കുഞ്ഞോളുടെ സ്നേഹം മാത്രം.
മുളകും പൊടി, മഞ്ഞൾപ്പൊടി.
ചക്ക പൈസ ചക്ക
അത് എവിടുന്നാണ്?
അത് റെഡിയാക്കാനായിട്ട്.
അവിടെ ഉണ്ടോ ചക്ക?
പഴഞ്ചക്കല്ലല്ലോ.
ഉണ്ടോ താത്താ കുറ്റു?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
മാണ്ട ചക്ക മാണ്ട, ഇവിടെ തന്നെ നോട്ടെ. എന്നോട്
ഇതിരിഞ്ഞോളിന്നാ
ചക്കജ്ജനാണ് ഇവിടുത്തെ ചക്ക വലത്തണേ.
അതല്ല, ഇരിഞ്ഞു തിന്നു.
എന്ത്
വളവത്തിയാണ് ഇതൊക്കെ, വളവത്തിയാണ്. അത് ഞാൻ കൊണ്ട് ചെന്ന ഇമ്മനെ കൊണ്ട് ഇരിച്ചു തിന്നും വേണ്ടി. അപ്പൊ അതിലറച്ച് ഇവിടെ തന്നെ നോട്ടെ.
ചക്ക എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡാ.
അല്ലേ? ഇമ്മ അതേമാതിരി ഇമ്മ ചക്ക പൊളിച്ചിട്ടേ
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് പത്ത്.
ഏ
ആർക്കാ ചക്ക വേണ്ട ചോദിച്ചു. അപ്പൊ ഇപ്പൊ വേണ്ട, ഇപ്പാക്ക് വേണ്ട, ആകെ അനുവിനും വേണ്ട.
ഏ
ചിഞ്ചു ഒന്ന് ഇരിഞ്ഞെടുത്തുള്ള.
ഇമ്മ ഇപ്പാക്ക് വേണം പറയണ ഇമ്മ പെട്ടിന്.
അല്ലെങ്കിൽ
ഏതായാലും
മറ്റേ
മധുരമുണ്ടോ ചക്ക?
ഞാൻ തിന്ന് നോക്കിയിട്ടില്ല. നല്ലോ പഴുത്ത്, ആ നല്ലോ പഴുത്തിക്കണ്.
അതോ മഴ പെയ്ത് കാണുണ്ടല്ലോ, വെള്ളം ബീച്ചാ ചെലപ്പോ.
പക്ഷെ അത് രസം കുറവാക്കാരം, കാരണം അവർക്ക് കൂട്ടാൻ വെക്കുമ്പോഴാ രസം.
ഒരു പഴഞ്ചക്ക ഫീൽ ഉണ്ട് ഇവർക്ക്. ഇങ്ങനെ പൊളിച്ചപ്പം
എന്നാ നിങ്ങളെപ്പളാ പോണേ? എങ്ങനെ പോണേ?
ഞങ്ങൾ നടന്നിട്ടേ
ഞങ്ങളിവിടെ നിക്കാണെന്ന്.
അല്ല, പോകുമ്പോ ഇതും കൂടി കൊണ്ടുപോകാൻ.
കൊണ്ടുവന്നതാരേ?
സിധു ഇമ്മ കൊടുത്തയച്ചതാണ്.
സിധുവാണ് കൊണ്ടുവന്നത്.
ഇമ്മ വേഗം വന്ന് വല്ല കയറ്റുമതി.
അല്ല, ഇമ്മ ഒരു ഫുള്ള് ചക്ക ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി എടുത്തുവെച്ചിരുന്നത്. അപ്പൊ അനുവിനൊരു മുറി വേണമെന്ന് പറഞ്ഞപ്പോ അയിമന്ന് ചെറിയൊരു മുറി മുറിച്ചു.
ആ അനുവിനാർത്തിയാണല്ലോ അവിടുത്തെ.
ആ എന്നിട്ട് അല്ല കാക്കുവാ,
ഏ
ഉണ്ടായതോട് ഞാൻ കഴിച്ചില്ലേ.
അതല്ല, അരമുറി അരമുറി അവിടെ വെച്ചു. അതിന്റെ പകുതി മുറി ആഷിക്കിന് കൊടുത്തു.
ഏ
ആ പിന്നെ അതിന്റെ പകുതിയാണ് ഞങ്ങൾ എടുത്തത്.
ഇതിന്റെ പകുതിയാണ് ഞങ്ങൾ ആർക്കും കൊടുക്കും.
വേണ്ടങ്ങളന്നെ തിന്നോളി.
വിദേശത്തുള്ളവരാണ് ഞങ്ങൾ. അത് ആര് അറ്റടിക്കാനാ റാഷിദ. പക്ഷെ മധുരം എല്ലാവരും എനിക്ക് വലിയ മൂടില്ല.
മധുരണ്ട്, നല്ല മധുര.
കുട്ടികളാണ് ടീഷ ഓനടുത്ത് കൊടുത്തോളാ. ഓൻ പോരുന്നില്ലല്ലോ ഇപ്പൊ.
നോക്ക്, നല്ല മധുരണ്ട് ചക്ക.
ഏ
കാക്കുവാ, നല്ല മധുരണ്ട്.
ഏ മധുരണ്ടോ?
ആ പക്ഷെ അതൊരു
ഏ കങ്ങിയാ ചോയേ.
കങ്ങ ചോയല്ല, അത് കുറച്ചിങ്ങനെ ബന്ധ മാതിരി ആയിക്കണെന്നുള്ളൂ പഴുത്തിട്ടേ.
പഴുപ്പ് ഓവറായിട്ടാണ്.
പറഞ്ഞിട്ട് അല്ല, കത്താനാ പറഞ്ഞിക്കണം വെച്ചിട്ടോ.
എന്താണ് അടങ്ങി നിക്കണം.
വേഗം പോയി ഉറങ്ങിക്കോളിട്ടോ.
അല്ലു സിലു
അല്ല
അല്ലുമ്മ നോക്കോ.
എവിടെ? നാളെ നമുക്ക് പോകല്ലേ കൊന്നാ?
ഔദനാക്കണേ ഔദനാക്കണേ.
പ്ലീസ്, എല്ലാരും ഓക്കെയാണ്.
ഞാൻ ചെരുപ്പണ്ടീന്നോ?
ആ കുറച്ചു നേരം പോകടാ.
അതൊക്കെ ഞാൻ രാവിലെ ആലോചിച്ചിട്ട് പറയാം.
ആ, ഇവിടെ പോകണ്ട.
എവിടെ ചെരുപ്പ്?
പിന്നെ കെട്ടി നോക്കാം.
കെട്ടുകൊക്കെ.
വേഗം പോയിക്കോളി, നിങ്ങൾ തറവാട്ടിക്ക് പോയിക്കോളി. ഇപ്പൊ.